എൻ്റെ കരിയറിലെ അവസാനത്തെ പടം 1991-ൽ രണ്ടാം വരവെന്ന പടമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമാ മേഖലയിലുള്ള നിങ്ങളെ എല്ലാവരെയും കാണുവാൻ സാധിച്ചത്. നിങ്ങൾ പലരെയും എനിക്ക് പരിചയമില്ല. കാര്യം നിങ്ങളെല്ലാം പുതിയ യുഗത്തിൻ്റെ മാധ്യമ പ്രവർത്തനത്തിൽ പങ്കാളി ആയവരാണ്. ഈ ആവനാഴി എന്ന ഈ മൂവിയെപ്പറ്റി പറയുമ്പോൾ ഇത് സെപ്റ്റംബർ മാസം 12-ാം തീയതി 1986-ലാണ് അത് റിലീസ് ചെയ്തത്. അന്ന് വരെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ mammootty super star ആണെങ്കിൽ പോലും ഈ ഒരു പടമാണ് അദ്ദേഹത്തിനൊരു വൻ ബ്രേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് പുള്ളിയുടെ ആ ഒരു ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു പേര് ഉണ്ടാവുകയും പിന്നീട് ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ തന്നെ പടങ്ങൾ വരികയും പിന്നെ വളരെയധികം പോലീസ് വേഷങ്ങളുള്ള പടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്നത് ഇപ്പോഴും ആവനാഴി പോലുള്ള ഒരു പടം ഉണ്ടായിട്ടില്ല. IV Sasi എന്നുള്ളൊരു കലാകാരൻ്റെ അദ്ദേഹത്തെ പോലൊരു ക്രാഫ്റ്റ്മാനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. വളരെയധികം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ആവനാഴിയുടെ അവസാനത്തെ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് റിയൽ പോലീസുകാരാണ്. റിയൽ പോലീസുകാരെ നമ്മൾ ക്യാമ്പിൽ നിന്നൊക്കെ അന്നത്തെ സാധ്യത ഉപയോഗിച്ച് കിട്ടുകയും അവരെയൊക്കെ ഒരേ ഫ്രെയിമിൽ നിലനിർത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ അത് പിക്ചറൈസ് ചെയ്യാൻ IV ശശിയെ പോലൊരാൾക്ക് സാധിക്കുകയുള്ളൂ. ഈ പടം നമ്മൾ കാണുമ്പോൾ ആദ്യം തൊട്ട് ശ്വാസം അടക്കി പിടിച്ചിരുന്നാണ് കണ്ടുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ. അന്നത്തെ കാലത്ത് ആ കാലഘട്ടത്തിൽ ഏകദേശം 1.5 കോടി രൂപയോളം എനിക്ക് ലാഭമുണ്ടാക്കി തന്നൊരു പടമാണ് ഈ ആവനാഴി. ഇന്ന് ആ കോടികളൊന്നുമല്ല, ഇന്ന് ക്ലബ്ബ് 100 കോടി ക്ലബ്ബ്, 50 കോടി ക്ലബ്ബ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് ഏകദേശം 38 വർഷം മുമ്പ് മലയാള സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് പടമായിട്ടാണ് ആവനാഴി അന്ന് ജനങ്ങൾ സ്വീകരിച്ചത്.
ഈ അടുത്ത കാലത്ത് മിസ്റ്റർ പവൻകുമാർ എന്നെ വന്ന് കാണുകയും ഇത് പുതിയ സൗണ്ട് സിസ്റ്റത്തിൽ അറ്റ്മോസിലൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കുമെന്ന് അഭിപ്രായം ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു ധാരണയിലെത്തുകയും ഇത് റീ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നാണ് അതിൻ്റെ ടീസറൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. നല്ല രീതിയിൽ വരട്ടെ. നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള നല്ല സിനിമകൾ ഇനിയും ഇതുപോലെ റീ റിലീസ് ചെയ്യുവാൻ ഓരോരുത്തർ മുമ്പോട്ട് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്നെ ആവശ്യമുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് പ്രൊമോഷനാണ് ഏറ്റവും പ്രധാനം. ഏത് സിനിമ വിജയിക്കണമെങ്കിലും പ്രൊമോഷൻ വേണം. വളരെ നാം പ്രതീക്ഷിക്കാത്ത പല പടങ്ങളും സൂപ്പർ ഹിറ്റായി വരുന്നുണ്ട്. അതൊക്കെ പ്രൊമോഷൻ, ഓൺലൈൻ പ്രൊമോഷനാണ് അതിൻ്റെ പ്രധാനം. നിങ്ങളുടെ എല്ലാ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വീക്കിൽ തന്നെ അഞ്ചാറ് മൂവീസ് റിലീസാവുന്നു. പക്ഷെ അത് എല്ലാ ഫാമിലീസിനും പോസിബിൾ ആണോ ഒരു വീക്കിൽ തന്നെ ആറോ ഏഴോ മൂവീസ് കാണുന്നത്? കാരണം തിയേറ്ററിന് 150 റേറ്റ് അല്ലെങ്കിൽ 170, 200 റേറ്റൊക്കെ വരുന്ന തിയേറ്ററാണ്. അത് ഒരു ഫാമിലി ആയിട്ട് വരുമ്പോൾ അത് 2000-നോ 1500-നോ ഒരു വരും, ഒരു ഫാമിലി വരുമ്പോൾ. അത് എല്ലാ പടത്തിനും പോസിബിൾ ആണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോൾ 7 റിലീസ്, 6 റിലീസൊക്കെ ഒരു വീക്കിൽ വരുന്നത്.
നല്ലൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ എത്ര സിനിമ വന്നാലും അത് കാണുവാൻ വേണ്ടി കാണികളുണ്ട്. അത് തിയേറ്ററിൻ്റെ അവൈലബിലിറ്റി. ഇപ്പോൾ പണ്ടത്തെ പോലെ പ്രിൻ്റുകളൊന്നും എടുക്കണ്ട, എല്ലാം സാറ്റലൈറ്റ് വഴിയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് മാക്സിമം തിയേറ്റർ കിട്ടുന്നു. ഇപ്പം ഒരാഴ്ച രണ്ടാഴ്ച ഒന്നും ഓടേണ്ട കാര്യമില്ല. ഒരു 3 ദിവസം ഒരു 100-ഓ 200-ഓ തിയേറ്ററുകളിൽ ഓടാൻ സാധിച്ചാൽ മുടക്ക് മുതലും അതിൻ്റെ ലാഭവും കിട്ടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. നാളെ ഈ സാഹചര്യമെല്ലാം മാറും. നാളെ ഈ റിലീസുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ റിലീസ് ചെയ്യാൻ സാധിക്കും. ആ ടെക്നോളജി വരും, ഉടൻ തന്നെ വരും. അപ്പോൾ ഒന്നല്ല 200 സിനിമ വന്നാലും ജനം ഇത് കാണും. ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും മൾട്ടിപ്ലക്സ് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. ഇപ്പം എൻ്റെ ഭാവനയിൽ ഇപ്പോൾ മിക്ക വീടുകളിലും ഹോം തിയേറ്റേഴ്സ് ഉണ്ട്. ഈ ഹോം തിയേറ്റേഴ്സിൽ ഡയറക്റ്റ് റിലീസ് വരാൻ അധികകാലം വേണ്ട. അത് കഴിഞ്ഞാൽ മൊബൈലിൽ വരും. അപ്പോൾ ഇപ്പോൾ എന്താ
തിയേറ്ററിൽ കാണുന്ന സിനിമകൾ എപ്പോഴും നമ്മൾ അങ്ങനെ കണ്ടിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ഒരിക്കലും ഈ പറയുന്ന മൊബൈൽ കാണുക അല്ലെങ്കിൽ ഓൺലൈനിൽ കാണുക.
സുഹൃത്തെ, നിങ്ങൾ മൊബൈലിൽ കാണുന്ന പകുതി സിനിമ തിയേറ്ററിൽ പോയി കാണത്തില്ല. നമ്മുടെ സൗകര്യമാണ് ഇപ്പോൾ കാണുന്നത്. തിയേറ്ററിൽ കാണുന്ന സിനിമ അതിൻ്റെ അനുഭൂതി വേറെയാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സൗകര്യം, എല്ലാവരുടെയും സൗകര്യം ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൽ കൂടാണ് നമ്മുടെ ജീവിതം നടക്കുന്നത് എല്ലാം. ഇപ്പോൾ എൻ്റെ ബിസിനസ്സാണെങ്കിലും ഞാൻ ലോകത്തെവിടെ പോയാലും എൻ്റെ ബിസിനസ് നടക്കുന്ന മുഴുവൻ എൻ്റെ മൊബൈൽ കൂടാണ്. അതേപോലെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ സിനിമകൾ കാണുന്ന മൊബൈലിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പലരും കാണുന്നത്. അത് ഡയറക്റ്റ് റിലീസ് വരാൻ എനിക്ക് തോന്നുന്ന സമയം മാത്രമേ ഉള്ളൂ, അത് ഉടനെ തന്നെ വരും. അപ്പം ജനങ്ങൾ കൂടുതൽ സിനിമ കാണും. ഇപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജി എന്നും വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. മൊബൈലിൽ കൂടെ സിനിമ എടുക്കുന്ന വ്യക്തികളുണ്ട്, വളരെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പം ഇതിനൊന്നും നമുക്ക് പിടിച്ചു കെട്ടാൻ സാധിക്കത്തില്ല. പൈസ മുടക്കാൻ സന്നദ്ധമുള്ളവർ കൂടുതൽ സിനിമകൾ എടുക്കും, കൂടുതൽ വരും. അതുകൊണ്ട് 5ഉം 6ഉം എത്ര വന്നാലും ഓടേണ്ട പടങ്ങൾ ഓടാറുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ തള്ളുകയോ, അത്രേ ഉള്ളൂ.